ശ്രമിക്കുകയും ചെയ്ത വാർത്ത. തന്നെ അതിലേക്ക് നയിച്ചതിന്റെ കാരണം എന്താണെന്ന് ആ സഹോദരനോട് ചോദിക്കുമ്പോൾ തനിക്ക് ഇവരോടൊക്കെയും തീർത്താൽ കഴിയാത്ത പകയുണ്ടായിരുന്നു. സ്നേഹം അവനെ പിടിച്ചു വെക്കാൻ കഴിയാതെ വണ്ണം അത് പകയിലേക്ക് മാറുകയും അത് വിദ്വേഷത്തിലേക്ക് മാറുകയും തന്റെ മരണം കൊണ്ട് അല്ലെങ്കിൽ താൻ ഇത് ചെയ്തത് കൊണ്ട് അവർ എന്നേക്കുമായി എന്നേക്കുമായി ഒരു സ്വസ്ഥത അനുഭവിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടും ആ യുവാവ് താൻ തന്റെ ലഹരിക്കടിമയായി അത് ചെയ്യുവാനിടയായി. അവൻ പറഞ്ഞ വാർത്ത ഇങ്ങനെയാണ്: എനിക്കത് ചെയ്യുവാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അല്പം ലഹരി ഉപയോഗിച്ചാണ് ഞാൻ അത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്തത്. സ്വന്തം അനിയന് ബിരിയാണി ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത് അവനെ താലോലിച്ച് അവനെ കളിപ്പിച്ച് അവനെയും കൊലപ്പെടുത്തി, സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തി. എന്ത്? അവൻ തിന്മയ്ക്ക് അതീതനായി പോയി. ഒരു മനുഷ്യൻ തിന്മയ്ക്ക് അതീതനായി പോയി കഴിഞ്ഞാൽ അവനെ രക്ഷിപ്പാൻ കഴിയത്തില്ല. അവന് പുറത്തു വരുവാൻ ആഗ്രഹമില്ലാത്തടത്തോളം കാലം ഒരാളെയും ഒരാൾക്കും രക്ഷിപ്പാൻ കഴിയത്തില്ല. അവനെത്ര ധനികനാണെങ്കിലും അവനെത്ര കഴിവുള്ളവനാണെങ്കിലും അവനെത്ര പാണ്ഡിത്യമുള്ളവനാണെങ്കിലും സ്വയം വിചാരിക്കാതെ ഒരു മനുഷ്യന് പുറത്തു വരുവാൻ കഴിയത്തില്ല. അവന് ആഗ്രഹമുണ്ടാകണം, എനിക്ക് നന്നാകണം, എനിക്ക് സ്വസ്ഥത അനുഭവിക്കണം, എനിക്ക് സമാധാനം അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടാകണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൽ ഏറ്റവും വിദഗ്ധമായ മൂന്നാമത്തെ ഡോക്ടർ, ഡോക്ടർ ജോർജ് എന്നറിയപ്പെടുന്ന ഏറ്റവും അധികം അമ്പത് ലക്ഷത്തിലധികം താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ശമ്പളം മേടിക്കുന്ന ഒരു ഡോക്ടർ, പ്രശസ്തനായ ഡോക്ടർ. തനിക്ക് കഴിവുണ്ട്, തനിക്ക് സമ്പന്നതയുണ്ട്, തനിക്ക് പ്രശസ്തിയുണ്ട്, തനിക്ക് അധികാരമുണ്ട്, തനിക്ക് എല്ലാ സാഹചര്യം ഉണ്ടായിരുന്നിട്ടും ഏറ്റവും അധികം രണ്ടായിരത്തിലധികം വൃക്കകൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരു കഴിവുള്ള വൈദ്യൻ താൻ തന്റെ ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ, ജീവിതത്തിന്റെ അന്ത്യത്തോടടുക്കുന്ന സമയങ്ങളിൽ തനിക്ക് ആരോഗ്യം, തന്റെ മനസ്സ് താൻ പറയുന്നിടത്ത് നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ, തനിക്ക് ആരോഗ്യവാനായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരു കയറിൽ താൻ തന്റെ താൻ തന്നെ നിർമ്മിച്ച, തന്റെ സമ്പത്ത് കൊണ്ട് നിർമ്മിച്ച കളിക്ക് പശുവിനെ പാലിക്കുന്ന തൊഴുത്തിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുകയുണ്ടായി. എന്തേ? ആ മനുഷ്യന് കഴിവ്, ആ മനുഷ്യന് ബുദ്ധിയില്ലായിരുന്നു. തനിക്ക് നന്നാവാൻ, തനിക്ക് സമാധാനം അനുഭവിക്കാൻ ഒരു മനുഷ്യൻ ആഗ്രഹിക്കാത്തടത്തോളം കഴിയ കാലം അവനത് ലഭിക്കപ്പെടുന്നില്ല. അവിടെയാണ് ഈ വൈകിയ സമയത്ത് സമാധാനത്തിന്റെ സന്ദേശത്തിന്റെ പ്രാധാന്യമുള്ളത്. നാം നിർമ്മിച്ച, നാം ഉണ്ടാക്കിയ, നാം നേടിയ കഴിവോ സമ്പത്തോ സ്വത്തോ നമുക്ക് സമാധാനം നൽകുന്നില്ല.
മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മഹാസമുദ്രത്തെ നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹേ മഹാസമുദ്രമേ, നീയും കരയായിരുന്നെങ്കിൽ ഞാൻ നിന്നെയും കീഴടക്കുമായിരുന്നു. അങ്ങനെ സകലതും കെട്ടിപ്പിടിച്ച്, സകലതും വെട്ടിപ്പിടിച്ച്, സകലതും മുറിച്ചെടുത്ത ഈ മഹാനായ ഈ രാജാവ് കേവലം ഒരു കൊതിയിനാൽ താൻ മരണത്തിലേക്ക് നീങ്ങുവാനിടയായി. ഒരു പനി പിടിച്ചു, തന്റെ മരണാവസാന കാലഘട്ടങ്ങളിൽ ഒരു പനി പിടിച്ച് മരണത്തിലേക്ക് നീങ്ങുവാനിടയായി. തന്റെ മരണസമയം അടുത്തു എന്ന് കണ്ട് ഈ രാജാവ് തന്റെ സേവകരെ അടുത്ത് വിളിച്ചു, തന്റെ സേനാധിപന്മാരെ അടുക്കൽ വിളിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായി ചെയ്തിരിക്കണം. തന്റെ സേനാധിപന്മാർ, തന്നെ നോക്കുന്ന സേവകന്മാർ ആശ്ചര്യത്തോട് ചോദിച്ചു, രാജാവിന് ഈ സമയത്ത് എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടത്? രാജാവ് പറഞ്ഞു, ഞാൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ ഈ ലോകത്തോട് വിട പറയും. അപ്പോ എന്നെ പരിപാലിച്ച, എന്നെ ശുശ്രൂഷിച്ച ഡോക്ടർമാർ വേണം എന്റെ ശവശരീരം കൊണ്ട് യാത്രയാകുവാൻ. രണ്ട്, ഞാൻ എന്റെ ശവശരീരം കൊണ്ടുപോകുന്ന ആ തെരുവീതിയിൽ നിങ്ങൾ ഞാൻ സമ്പാദിച്ച സമ്പാദിക സ്വർണ്ണ വൈരങ്ങൾ സ്വർണ്ണങ്ങളും വൈദ്യങ്ങൾ കൊണ്ട് ആ തെരുവീതികൾ അലങ്കരിക്കപ്പെടണം. മൂന്ന്, എന്റെ ശവശരീരം കൊണ്ടുപോകുന്ന പെട്ടിക്ക് ഇരുവശവും രണ്ട് ഹോളിട്ടിട്ട് ആ ഹോളിന് പുറത്തേക്ക് എന്റെ കൈകൾ നീട്ടിയിടണം. സേവകന്മാർ, രാജഭൃത്യന്മാർ വലിയ വിറയലോടെ രാജാവിനോട് ചോദിച്ചു, ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ രാജാവ് തികഞ്ഞ പകഞ്ഞ ആ ശബ്ദത്തോടെ വിളിച്ചു പറഞ്ഞു, ഒരു ഡോക്ടറിനും ഒരു വൈദ്യനും എല്ലാ അസുഖവും സുഖപ്പെടുത്തുവാൻ കഴിയത്തില്ല എന്നുള്ളത് ഈ ലോകം മനസ്സിലാക്കണം. ഒരു ഒരു വൈദ്യനും മരണത്തിൽ നിന്ന് നീക്കുപോക്കുകൾ തരുവാൻ കഴിയത്തില്ല എന്നുള്ളത് ഈ ലോകം മനസ്സിലാക്കണം. അതാണ് ഒന്നാമത്തെ സന്ദേശം. രണ്ട്, എന്തിനാണ് തെരുവീതികൾ സമ്പാദി ഞാൻ സമ്പാദിച്ച രത്നവും വൈഡൂര്യവും രത്നക്കല്ലുകളും കൊണ്ട് അലങ്കരിക്കണമെന്ന് പറഞ്ഞത്? അത് ഞാൻ സമ്പാദിച്ചതൊന്നും ഈ ലോകത്തിൽ എനിക്ക് കൊണ്ടുപോകാൻ എന്നെ വിലാപയാത്രയായി എന്നെ ഈ നാട് മുഴുവൻ കൊണ്ടു നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഞാൻ വെറും കൈയോടെ വന്നു, ഞാൻ വെറും കൈയോടെയാണ് ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് എന്ന് എന്റെ പ്രജകൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സ്നേഹിത, പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട മാതാവ്, പിതാവ്, നമ്മൾ വെറും കൈയായി ഭൂമിയിലേക്ക് വന്നു, വെറും കൈയോടാണ് പോകുന്നത്. ആ ജീവിത കാലയളവിൽ സമാധാനം അനുഭവിപ്പാനിടയാകണം, സന്തോഷം അനുഭവിപ്പാനിടയാകണം. വിശുദ്ധ വേദപുസ്തകത്തിൽ വിശുദ്ധ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം ഒരുപക്ഷെ അഞ്ചു മിനിറ്റ് നിനക്ക് പുകവലിക്കുമ്പോൾ അല്ലെങ്കിൽ മദ്യപിക്കുമ്പോൾ അല്ലെങ്കിൽ മുറുക്കാൻ മുറുക്കുമ്പോൾ, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ലോകം തരുന്ന സമാധാനവും സുഖവും അഞ്ചോ അഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ അനുഭവിപ്പാൻ കഴിയും. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ഒരു ശാശ്വതമായ സമാധാനം, ഒരു ശാശ്വതമായ സന്തോഷത്തിലേക്ക് ഈ വൈകിയ സമയത്ത് ഞങ്ങൾ നിങ്ങളെ സാദരപൂർവം ക്ഷണിക്കുകയാണ്. ആ സമാധാനം അനുഭവിക്കപ്പെടണമെങ്കിൽ, ആ സന്തോഷം അനുഭവിക്കപ്പെടണമെങ്കിൽ, ആ ആ ദൈവികമായ ആശ്വാസം പ്രാപിക്കപ്പെടണമെങ്കിൽ നമുക്ക് അവന്റെ മകനും മകളുമായി തീരേണ്ടതുണ്ട്. അതിന് രക്ഷിക്കപ്പെടുവാൻ, സ്വസ്ഥത പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ നമുക്ക് മരണത്തിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിലേക്ക് നടന്നു നീങ്ങാൻ എല്ലാ മതമാർഗങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. മരണത്തിനപ്പുറം നമുക്ക് സ്വർഗവും നരകവുമുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം മാത്രം പറയുന്നു, മരണത്തിനപ്പുറം സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ഏക വഴി അതിപ്രകാരമാണ്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ വേറൊരു നാമവുമില്ല. ജീവിതത്തിൽ നിത്യമായ സമാധാനം അനുഭവിപ്പാൻ, നിത്യമായ സ്വസ്ഥത അനുഭവിപ്പാൻ നാം ഉണ്ടാക്കിയ സമ്പത്തിന് കഴിയത്തില്ല. നാം ഉണ്ടാക്കിയ അറിവിന്, നാം പ്രാപിച്ച അറിവിന് കഴിയത്തില്ല. നമ്മുടെ കുടുംബ മഹിമകൾക്കോ കുലമഹിമകൾക്കോ വർണ്ണവിജേതകൾക്കോ കഴിയത്തില്ല. മറിച്ച് നമുക്ക് ആ രക്ഷകന്റെ അടുക്കിലേക്ക് നടന്നു നീങ്ങേണ്ടതുണ്ട്. അതിന് നിങ്ങൾ വില കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് ഈ രക്ഷകനെ എനിക്ക് സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമാധാനം പ്രാപിക്കാൻ കഴിയും. എനിക്കും ആ ദൈവത്തിന്റെ മകനായി മാറണം, മകളായി മാറണമെന്ന് അകത്താഴ്ത്തുന്നൊരു വാഞ്ച ഉളവായി തീരുവാൻ കഴിയും, ഉളവാകുവാൻ കഴിഞ്ഞാൽ നമുക്ക് ആ സമാധാനം പ്രാപിക്കാൻ കഴിയും. ഇന്ന് ഈ വൈകിയ സമയത്ത് ഈ ശബ്ദസ്ഥിതിയിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവരുമേ, നിങ്ങൾ വില കൊടുക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെയാണ്. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിലും ഇരിക്കുന്ന ഇരിപ്പിലും എനിക്കൊരു ഉറപ്പുമില്ല. അങ്ങനെ ഒരു ശരീരത്തിലെ ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അകത്തേക്ക് പോയ ശ്വാസം പുറത്തേക്ക് വിടുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ എന്റെ പ്രിയ സ്നേഹിത, സഹോദര, മാതാവേ, പിതാവേ, വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്: ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ആ ചോദ്യത്തിന് നമുക്ക് മറുപടി ഉണ്ടാകണം. രക്ഷ സ്വീകരിച്ച് സമാധാനത്തോടെയാണ് നമ്മുടെ മരണമെങ്കിൽ, രക്ഷകനായ യേശുവിനെ കണ്ടുകൊണ്ട് സമാധാനത്തോടെയാണ് നമ്മുടെ മരണമെങ്കിൽ നമുക്ക് ഉറപ്പായി പറയുവാൻ കഴിയും, ഇന്ന് മരിച്ചാൽ ഞാൻ എന്റെ നിത്യത എന്റെ സമാധാനദായകന്റെ കൂടെയാണ്. അല്ല എങ്കിൽ നമുക്ക് വിഷമമാണ്, നമുക്ക് സങ്കടമാണ്, നമുക്ക് വേദനയാണ് പ്രിയ സ്നേഹിത. അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി വില കൊടുക്കേണ്ടത് നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ വിശ്വാസ ആ സമർപ്പണത്തെയുമാണ്.
അതുകൊണ്ട് കേവലം ഈ വൈകിയ സമയത്ത് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ആ സന്ദേശ ആ രക്ഷയിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിലും നിൽക്കുന്ന ഇരിപ്പിലും നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന സ്ഥലത്തും നിങ്ങളുടെ ഹൃദയങ്ങളെ ആ രക്ഷകന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം, ആ സ്നേഹിതന്റെ കരങ്ങളിലേക്ക്, ആ സമാധാനദായകന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമമിടുകയാണ്. ഞങ്ങളെ എത്രത്തോളം ശ്രമിച്ച മാന്യ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, വ്യാപാര വ്യവസായികൾ എല്ലാവർക്കും രക്ഷകനായ ഉദ്ധാരകനായ പാപത്തിന്റെ ഏകരക്ഷാമാർഗവും ഉദ്ധാരകനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദിയും നന്ദിയും സ്നേഹവും ഈ തരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ വാക്കുകൾ വിരാമം കുറിക്കുന്നു.
ഇവിടെ കേട്ടതായ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന്റെ വരും കാലങ്ങളിൽ അത് താങ്കളെ ഓരോ ദിവസവും സംസാരിക്കുവാൻ തക്കവണ്ണം, അല്ല എങ്കിൽ താങ്കൾ ഹൃദയത്തോട് ഓരോ ദിവസം ഇടപെടാൻ ഇടയെ തീരുമാനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. ഈ ശബ്ദം വെറും ഒരു കോലാഹലമായി മാത്രം കാണുക കാണുക ഇടവരാതെ, ഇവിടെ കേട്ട ഈ ശബ്ദം വെറും ഒരു ശബ്ദമായി മാത്രം കേൾക്കാൻ ഇടവരാതെ, നാളെയുടെ ദിനങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കാൻ ഇടയെ ഞങ്ങൾ ആശംസിക്കുന്നു. ഇവിടെ കേട്ടതായ ഈ സന്ദേശം നിങ്ങൾ താങ്കളുടെ കുടുംബത്തെ തലമുറകളെ മാനിക്കാൻ ഇടയെ ഞങ്ങൾ ഓർപ്പിക്കുന്നു. ഇവിടെ അടുത്തുള്ള ബഥേൽ ചർച്ചുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ സ- ആശയങ്ങൾ സം- സംസാരിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തുടർന്നുള്ള സമയങ്ങൾ പ്രിയ ഷൂബി പാഷ വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Praise the Lord. നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് അല്പസമയം ഞങ്ങളുടെ വചനങ്ങൾ ശുശ്രൂഷിക്കു ശ്രദ്ധിക്കുവാൻ നിങ്ങൾ കാണിച്ച.